ഇപ്പോൾ നമ്മൾ കാണുന്നത് പൊന്മുടി വ്യൂ പോയിന്റിൻ്റെ കോട ഇറങ്ങിയേക്കണേണ് റോട്ടിൽ മൊത്തം. പൊന്മുടി വ്യൂ പോയിന്റിലെ വീഡിയോസാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് പൊന്മുടി വ്യൂ വ്യൂ പോയിന്റിലെ ഇതാണ് വിഷ്വൽസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കോടയാണ് ഇറങ്ങിയേക്കണത് കണ്ടോ. കോടമഞ്ഞ് ആണ് ഈ മൊത്തം. മരങ്ങളൊക്കെ കോടയിൽ കുളിച്ച് നിൽക്കുകയാണ് കണ്ടോ. കോടമഞ്ഞിൽ മുങ്ങി നിൽക്കുന്ന പൊന്മുടി വ്യൂ പോയിന്റാണ് ഈ കാണുന്നത് കണ്ടോ. ആ അത് പൊന്മുടി ഡാമിൻ്റെ വ്യൂ ആണ് അടിയിൽ കാണുന്നത്. ഓറഞ്ച് കളറിലൊരു മാപ്പ് പോലെ കാണുന്നത്. പക്ഷെ അത് കാണാൻ പറ്റില്ല നമുക്ക്, വ്യൂ വിഷ്വൽ വിസിബിൾ അല്ല, ഫുള്ള് കോടയാണ്. കോട മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്ന ഒരു സ്ഥലമാണത്. ഇതിപ്പോൾ ഞാനിപ്പോൾ വന്നേക്കണത് എന്താണ് ജൂൺ മാസത്തിലാണ്, ജൂണിലാണ്. ജൂണിലെ വ്യൂ ആണ് ആ കാണുന്നത്. പക്ഷെ കാണാൻ നല്ല സൂപ്പർ സ്ഥലമോ അതൊക്കെ. പക്ഷെ വ്യൂ കിട്ടില്ല, കോട ഇറങ്ങിയേക്കണ കാരണം നമുക്കൊന്നും കറക്റ്റായിട്ട് വിസിബിൾ അല്ല. ആ കാണുന്ന കണ്ടോ, നല്ല സൂപ്പർ സ്ഥലമാണ്. നോക്കി ശ്രദ്ധിച്ച് നോക്കി കാണാൻ പറ്റുമായിരിക്കും. ഞാൻ സൂം ചെയ്ത് തരാം കണ്ടോ. ഇതാണ് ആ വ്യൂ ആണ് ഇത് കാണുന്നത്. ഇവിടെ നല്ല കാറ്റുണ്ട്. കോട കുറച്ച് ബുദ്ധിമുട്ടാണ് പിടിക്കാനായിട്ട്. കാണാൻ പറ്റുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അത്യാവശ്യം നന്നായിട്ട്
ഇവിടേക്ക് വന്നേ.
കോട ജസ്റ്റ് മാറിയിട്ടുണ്ട്. ഇപ്പോൾ കോട കുറഞ്ഞിട്ടുണ്ട്, മാറിയിട്ടല്ല കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വ്യൂ ആണ് ആ കാണുന്നത് കണ്ടോ, കാണുന്നുണ്ടോ? കണ്ടോ?
ആ കാറ്റ് ഗ്ലാസ് കെട്ടിടാം.
ഞങ്ങൾ കോടയുടെ ഉള്ളിൽ കൂടി നടക്കുകയാണ്. ആക്ച്വലി നല്ല സൂപ്പർ വ്യൂ ആ. ഏ
എന്ത് വ്യൂ! ഈ കോട കാണാല്ലാണ്ട് വേറെ എന്തെങ്കിലും വ്യൂ കിട്ടുമോ?
കോടയുടെ ഉള്ളിൽ കൂടിയുള്ള യാത്രയാണ് കേട്ടോ. അതായത് പൊന്മുടി വ്യൂ പോയിന്റിലെ വീഡിയോസ് ഈ കാണുന്നൊക്കെ
കോടയാണോ?
കോടയാണ്, കോടമഞ്ഞാണ്. നമ്മളിപ്പോൾ എൻ്റെ ഞങ്ങളുടെ വന്ന കാറ് ആണ് ആ പോകുന്ന ഫ്രണ്ടിൽ. പക്ഷേ സൂപ്പറാ. കോടയുടെ ഇടയിൽ കൂടിയുള്ള യാത്രയാണ് ഈ കാണുന്നത്.
കോടയുടെ ഇടയിലുള്ള കോട കുറഞ്ഞിട്ടുണ്ട്. മഴ മഴയെ. ഇത് പൊന്മുടി വ്യൂ പോയിന്റ് ആണ്.
ഇങ്ങോട്ട് നീങ്ങി
വ്യൂ പോയിന്റിന്റെ കോട കയറിയേക്കുന്നുണ്ട്. ഞാനിപ്പോൾ നിൽക്കണ ഓൾമോസ്റ്റ് കോടയുടെ നടുക്കാണ്. ഈ കാണുന്ന നല്ല കോടമഞ്ഞ് കയറിയേക്കാണ്. ജൂൺ മാസത്തിലെ ഒരു വ്യൂ ആണ് കേട്ടോ. ജൂൺ മാസത്തിൽ വന്ന മഴയുള്ള സമയത്തുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഈ കാണുന്നത് പൊന്മുടിയുടെ വ്യൂ പോയിന്റിന്റെ അടിത്തട്ട്. ഇപ്പൊ ഇത്ര നേരം വിസിബിൾ ആയിരുന്നു. ഇത് ഇപ്പൊ വീണ്ടും കോട കയറി തകർത്തേക്കാണ്. ഒന്നും കാണാൻ പറ്റുന്നില്ല. ഭയങ്കര കോടമഞ്ഞിലാണ് അത് നിൽക്കണേ.
അതൊക്കെ നീങ്ങി.
അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, സൂപ്പറാണ്. കുറച്ച് മഴയൊക്കെ ആസ്വദിക്കാനും അതിൻ്റെ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് വന്ന സെറ്റാണ്. ഡിസംബറിൽ എങ്ങനെയാണെന്ന് അറിയില്ല, ഞാൻ ജൂൺ മാസത്തിലെ ഒരു വ്യൂ ആണ് ഈ ഇട്ടേക്കണേ കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല, സൂപ്പർ സൂപ്പർ. കോട കയറി മൊത്തം കുളമായി. ഇതേ വിസിബിൾ ആയിട്ടുണ്ട്, വിസിബിൾ ആയിട്ടുണ്ട്. ആ ഡാമിന്റെ ഭാഗം വിസിബിൾ ആവണ കണ്ട. കോടയാണ് ആ കയറണത് കണ്ട. തെളിയുണ്ട് തെളിയുണ്ട്. ഇപ്പൊ കാറ്റടിച്ച് മരം പോവേണ്. കാറ്റടിച്ച് മരങ്ങളൊക്കെ തെളിഞ്ഞ് തെളിഞ്ഞ് വരികയാണ്. ദേ ആ കോടമഞ്ഞ മൂടല് അടിച്ച് മാറി പോവുകയാണ്. ആയി സൂപ്പർ.
നാവും കൂട്ടിരിച്ചോണ്ടിരിക്കും.
ദേ വ്യൂ ആണ് കോട, പൊന്മുടി വ്യൂ പോയിന്റ്. ദേ ഇപ്പൊ കോട മാറിയിട്ടുണ്ട്. ദേ വീണ്ടും വിസിബിൾ ആയേക്കാണ്. വീണ്ടും ആ ഭൂമി ആകാശമൊക്കെ വിസിബിൾ ആയേക്കാണ്. ദേ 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 കാണുന്ന കണ്ടോ, അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാൽ ഒന്നും പറയാനില്ല.
ആ പെനിയിലിട്ടാ മതിയായിരുന്നു കേട്ടോ.
സെറ്റപ്പ് സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലം. പൊന്മുടി വ്യൂ പോയിന്റിന്റെ വ്യൂ ആണ് ഈ കാണുന്നത്.
നീങ്ങി വരുന്നത് കൊട മാറി, കൊട മാറി.
കോട മാറിയപ്പോ കണ്ട വ്യൂ കണ്ട, ആ ഡാമാണ് ആ കാണുന്നത്. ആ കോട മാറണ മാറലോക്കി എന്താ രസം നോക്കി. ആ കാറ്റും. നാളെ മിക്കവാറും എനിക്ക് പനിയായിരിക്കും, എന്നാലും കുഴപ്പമില്ല. ഈ വ്യൂസ് ഒക്കെ എടുത്തില്ലെങ്കിൽ പിന്നെ മനുഷ്യൻ കണ്ട കോട പോണ പോക്കുണ്ട്, കാറ്റടി കാറ്റടി പോണ പോക്കുണ്ടാ. വ്യൂ കണ്ടാ, വ്യൂ തന്നെ കണ്ടാ, വ്യൂ വിസിബിൾ ആവണ കണ്ടാ. ഇതേ കോട അടിച്ച് കയറി പോണ. ഇവിടെ ഒന്നും നേരത്തെ കാണാൻ പറ്റുണ്ടായില്ല. ഫുള്ള് ഇപ്പൊ എല്ലാം വിസിബിളായി തുടങ്ങി ഒരിക്കൽ കൂടി. അപ്പൊ വൈൻഡപ്പ് ചെയ്യണം. നല്ല തണുപ്പുണ്ട്.